നമസ്കാരം, Bhavani Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു തോരനാണ്, beetroot thoran. സാധാരണ നമ്മൾ ബീറ്റ്റൂട്ട് സവാള ചേർത്ത് തയ്യാറാക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായി അല്പം ചെറുപയർ കൂടെ ചേർത്ത് തയ്യാറാക്കിയ ഒരു തോരനാണിത്. ഇത് തയ്യാറാക്കാനായി ഞാനിവിടെ ഒരുവിധം വലിപ്പമുള്ള ഒരു ബീറ്റ്റൂട്ട് തോലൊക്കെ ചെത്തി കളഞ്ഞ് നല്ല കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ചെറുതായി ഇത് അരിഞ്ഞെടുക്കണം. പിന്നെ ഇതിലേക്ക് ചേർക്കാൻ ഒരു അരക്കപ്പ് ചെറുപയർ ഞാനൊരു 10-20 മിനിറ്റ് വെള്ളത്തിലൊന്ന് ഇട്ട് വെച്ചിട്ടുണ്ട്. വേവിച്ചെടുക്കണം നമുക്കത്. പിന്നെ ഒരു കപ്പ് തേങ്ങ, ഒരു 10-20 ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത്, നീളത്തിലരിഞ്ഞത്, 4-5 അല്ലി വെളുത്തുള്ളി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 4 പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളക് കൊണ്ടാണ് 4 എണ്ണം എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടാവോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. പിന്നെ കടുവറക്കാനായി വറ്റൽമുളക്, കടുക്, കറിവേപ്പില. ആദ്യം നമുക്ക് ഈ പയറിനെ ഒന്ന് വേവിച്ചെടുക്കണം. ഞാനിതൊരു കുക്കറിലൊരു 5 വിസിൽ കേൾക്കുന്ന രീതിയിലാണ് വെക്കുന്നത്. എൻ്റെ കുക്കറിൽ ഒരു 5 വിസിൽ കേൾക്കുമ്പോഴാണ് ഇത് വെന്ത് കിട്ടുന്നത്. ഒത്തിരി അങ്ങ് വെന്തുടഞ്ഞു പോകരുത്. ഒരു മുക്കാൽ ഭാഗത്തോളം, ഒരു 80% വെന്ത് കിട്ടിയാൽ മതിയാകും. അപ്പോൾ ഞാനിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ബീറ്റ്റൂട്ട് ഒന്ന് അരിഞ്ഞെടുക്കണം. ഞാനിത് ഉരച്ചെടുക്കുന്നില്ല, അപ്പോൾ ഒത്തിരി അങ്ങ് നൈസായി പോകും. അപ്പോൾ നമുക്ക് തോരൻ തയ്യാറാക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല. ചെറിയ ചെറിയ കഷ്ണങ്ങളായി കിടക്കണം. അതുകൊണ്ട് ഞാനിത് ചോപ്പറിലാണ് ഒന്ന് അരിഞ്ഞെടുക്കുന്നത്. അതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ചോപ്പറിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്ക് എത്രയാണോ ആ ഒരു കഷ്ണത്തിൻ്റെ വലിപ്പം വേണ്ടത് അതനുസരിച്ച് നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ അങ്ങനെയാണ് ഇത് എടുക്കുന്നത്. അടുത്ത് നമുക്ക് ഇതിലേക്കുള്ള തേങ്ങയുടെ കൂട്ടം തയ്യാറാക്കി വെക്കാം. ആ പച്ചമുളക് നമുക്കൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ചെറിയ ഉള്ളിയില്ലേ, അതിൽ നിന്നൊരല്പം ചെറിയ ഉള്ളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് അരയ്ക്കാനായിട്ട്. ഒത്തിരി ഒന്നും വേണ്ട, ഒരല്പം ചെറിയ ഉള്ളി. പിന്നെ നമുക്ക് വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് നമുക്ക് ആദ്യം ഒന്ന് വെള്ളം ചേർക്കാതെ തരിതരിപ്പായിട്ടൊന്ന് അരച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയും അങ്ങ് ഒത്തിരി അങ്ങ് അരഞ്ഞു പോകണ്ട, ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതിയാവും. അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് ഞാനിതൊന്ന് അരച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കി തുടങ്ങാം. ഞാനൊരു ചീനച്ചട്ടിയിൽ ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഇത് തയ്യാറാക്കേണ്ടത്, എങ്കിലേ ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. പിന്നെ വെളിച്ചെണ്ണ അല്പം കൂടുതലും വേണം. എണ്ണ ചൂടായി കഴിയുമ്പോഴേക്കും കടുകും ഉഴുന്നുപരിപ്പും വറ്റൽമുളകും കറിവേപ്പിലയെല്ലാം ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോഴേക്കും നമുക്ക് ചെറിയ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കണം. ഒത്തിരി അങ്ങ് ചുവക്കൊന്നും വഴറ്റണ്ട.
ഇതാ ഞാൻ തേങ്ങ ഇവിടെ ഇതുപോലെ ഒന്ന് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ബീട്രൂട്ടും റെഡിയായിട്ടുണ്ട്. ഉള്ളി വഴന്നു കഴിഞ്ഞു. ഞാനിനി ആ ബീട്രൂട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, ഇതിൽ തന്നെ നല്ലവണ്ണം വെള്ളമുണ്ട് ബീട്രൂട്ടിൽ. ആ വെള്ളം കൊണ്ട് തന്നെ നമുക്കിത് വെന്ത് കിട്ടും. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചുകൊള്ളുക, തീ കൂട്ടി വെക്കരുത്. ഇതിൻ്റെ പയർ ഞാൻ ഉപ്പിടാൻ വിട്ടുപോയി. നിങ്ങൾ വേവിക്കുമ്പോൾ അല്പം ഉപ്പൂടെ ചേർത്ത് കൊള്ളുക. ഞാനിത് വാങ്ങി വെച്ചതിന് ശേഷം ഒരല്പം ഉപ്പ് ചേർത്ത് വെക്കുകയാണ്. നമ്മൾ ബീറ്റ്റൂട്ട് നമ്മുടെ വെള്ളമെല്ലാം വറ്റി അതങ്ങനെ ഒരു പകുതിയോളം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ കൂട്ട് ചേർത്ത് കൊടുക്കാം. കൂട്ട് ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് അടച്ച് വെച്ച് തട്ടിപ്പൊത്തി ഒന്ന് വെച്ചിട്ടൊന്ന് അടച്ച് വെച്ചൊരു 2 മിനിറ്റ് ഒന്ന് വേവിക്കണം. തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ തന്നെ ഇരുന്നോട്ടെ. ഞാനിപ്പോൾ തുറന്നിട്ട് ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അല്പം ഉപ്പ് ചേർത്തിട്ട് പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരുന്ന മുളക് പൊടിയില്ലേ അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് ഒരു മിനിറ്റ് ഒന്ന് വേവിക്കാം. അപ്പോൾ ആ മുളകിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ. നമ്മുടെ ബീട്രൂട്ട് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചെറുപയർ ചേർത്ത് കൊടുക്കാം. ചെറുപയർ ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുക. ഇളക്കി ചേർത്ത് നേരത്തെ നമ്മൾ ചെയ്തതുപോലെ ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലൊന്ന് വേവിക്കുക. ഇപ്പോൾ ഒരു 2 മിനിറ്റോളം കഴിഞ്ഞു കഴിഞ്ഞു. നമുക്കിതൊന്ന് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കാം. ഉപ്പ് ഒക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കിക്കൊള്ളുക. നല്ലവണ്ണം വെള്ളമൊന്നും അല്പം പോലും ഇല്ലാതെ നല്ലവണ്ണം നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വീണ്ടും ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് ഒരല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒന്ന് ചുറ്റി ഒഴിച്ച ശേഷം ഒന്ന് അടച്ച് വെക്കുക. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഒരു 2 മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. അതിനുശേഷം നമുക്കിത് തുറന്ന് നോക്കാം. ഇത് നമ്മുടെ അടിപൊളി രുചിയിലുള്ള cherupayar beetroot thoran ഇവിടെ റെഡിയായിട്ടുണ്ട്. തുറക്കുമ്പോൾ തന്നെ ആ പച്ച വെളിച്ചെണ്ണയുടെ ഒരു മണവും ഒക്കെയാണ്. വളരെ ടേസ്റ്റിയായ ഒരു തോരനാണിത്. സ്ഥിരം നമ്മൾ തയ്യാറാക്കലിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ തയ്യാറാക്കി കൊടുത്താൽ കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ഇഷ്ടപ്പെടും ഇത്. അപ്പോൾ നിങ്ങളും ഇത് ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. നമുക്കിനി ഇതൊരു ഡിഷിലേക്ക് മാറ്റാം.
വളരെ വളരെ രുചികരമായ നമ്മുടെ ബീറ്റ്റൂട്ട് പയർ തോരൻ ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായി ഉടനെ തന്നെ കാണാം.